മുന്നേ നടന്ന വധൂവരന്മാരെ അനുഗ്രഹിക്കുകയും അതുപോലെ Suresh Gopi യുടെ മോളുടെ വിവാഹത്തിന് വേണ്ട മാലയെടുത്ത് കൊടുക്കൽ ഉൾപ്പെടെയുള്ള മുഖ്യ കാർമ്മികത്വം പ്രധാനമന്ത്രി വഹിക്കുകയുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വന്നു, നരേന്ദ്രമോദി വന്നു, തൊ ക്ഷേത്രത്തിനകത്ത് കയറി എല്ലാ കാര്യങ്ങളും പൂജാകർമ്മങ്ങളെല്ലാം കഴിഞ്ഞു പുറത്തു വന്നു വിവാഹത്തിൽ പങ്കെടുത്തു.
അതിനുള്ള എല്ലാ എല്ലാ ക്രമീകരണവും എല്ലാം കഴിഞ്ഞു, എല്ലാം ഭംഗിയായി കഴിഞ്ഞു.
മുന്നോടിയായി അതിന് മുന്നോടിയായി വിവാഹം കഴിഞ്ഞവരെല്ലാവരും അനുഗ്രഹിച്ച് മടങ്ങുകയും ചെയ്തു.
എല്ലാ പ്രധാനമന്ത്രി പരിപാടിയിൽ പങ്കെടുത്ത ശേഷം സി എം ഗസ്റ്റ് ഹൗസിലേക്ക് പോയിരിക്കുകയാണ്.
ഈ മാലയെടുത്ത് കൊടുത്തതൊക്കെ എങ്ങനെയാ? ആരാണ്?
നരേന്ദ്രമോദി.
പ്രധാനമന്ത്രിയാണോ മാലയെടുത്ത് കൊടുത്തത്?
ആ അതെ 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 അതെ
ആ ഹാ ഹാ പിന്നെ എന്തൊക്കെയാ ബ- മറ്റ് വധൂവരന്മാരെ അടുത്തേക്ക്?
അവരെ അനുഗ്രഹിച്ച്
ചടങ്ങുകളിൽ
ആ, അ- എല്ലാവരും അനുഗ്രഹിച്ചു.
എട്ട് മണിയോടുകൂടി പ്രധാനമന്ത്രി
അനുഗ്രഹിച്ചു.
ആ ഹാ ഹാ അവർ ആ, പിന്നെ ആ, വേറെ ആരൊക്കെയായിട്ട് സംസാരിച്ചു?
അമ്പലത്തിലെത്തുകയും ദർശനം നടത്തുകയും അതിനുശേഷം തിരിച്ചുപോയി ഡ്രസ് ചേഞ്ച് ചെയ്ത് വന്ന ശേഷം എട്ട് മുപ്പത്തഞ്ചോട് എട്ട് മുപ്പതോടുകൂടി പ്രധാനമന്ത്രി മണ്ഡപത്തിൽ വരികയും
വേറെ ഞങ്ങൾ പല ഭാഗത്തായതുകൊണ്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഓരോ ഭാഗങ്ങളിലായിരുന്നു ഡ്യൂട്ടി.
ഈ ചടങ്ങിൽ എത്ര പേരുണ്ടായിരുന്നു അവിടെ?
നിലവിൽ ഇത് വിവാഹം നടന്ന വധൂവരന്മാരെ അനുഗ്രഹിക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള ബ്ലെസ്സിങ്സ് നൽകിയ ശേഷം
ചടങ്ങിൽ കുറവായിരുന്നു, ആള് കുറവായിരുന്നു. അതിഥികൾ
അതിനുശേഷം അതിനുശേഷം എത്ര പേരെ അനുഗ്രഹിക്കാൻ ആൾ വന്നു അവിടെ സൈഡിൽ വന്നിരുന്നോ?
പിന്നീട് തിരിച്ച് മണ്ഡപത്തിൽ കയറി
ഒരു ഒരു ആറേഴ്
Suresh Gopi യുടെ മോളുടെ വിവാഹത്തിനുള്ള
വേറെ മുന്നു പോകാൻ കഴിഞ്ഞവരാ?
ആ ആ നേരത്തെ കഴിഞ്ഞ
മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും ചെയ്തു.
എത്ര നേരം ചടങ്ങ് നീണ്ടു നിന്നു?
അതുകൂടാണ്ട് സിനിമാ ഫിലിം ഫീൽഡിലുള്ള മറ്റാളുകളുമായിട്ട്
ഒരു മണിക്കൂറോളം ഉണ്ടായിരുന്നു.
അതല്ല, ഈ വിവാഹ ചടങ്ങ്.
ഇവിടെ സംവദിക്കുകയും ചെയ്തിട്ടുണ്ട്.
വിവാഹ ചടങ്ങ് ഒരു അരമണിക്കൂർ
എന്തായാലും ആ, ഒരുപാട് ആളുകൾ ഉള്ളിലുണ്ടായിരുന്നു, വലിയ
ഏ
അരമണിക്കൂറോളം.
നിയന്ത്രണങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
അവിടെ മണ്ഡപത്തിൽ കയറിയോ പ്രധാനമന്ത്രി?
എല്ലാം ഭംഗിയായിട്ട് തന്നെ
ആ കയറി കയറി
കയറിയോ?
എന്തായാലും അത് തന്നെയാണ്.
മാലയെല്ലാം എടുത്തു
ആ, മാല എടുത്തു കൊടുത്ത പ്രധാനമന്ത്രിയാണോ?
അദ്ദേഹം ഈ അമ്പലത്തിൽ നിന്നും ഈ വിവാഹശേഷം
ആ ആ മാല താലി ആ
ഏ
മടങ്ങിയോ?
ആ മാ സ്റ്റേജിൽ കയറി എല്ലാ കാര്യങ്ങളും ഭംഗിയായി
സി എം ഗസ്റ്റ് ഹൗസിലേക്ക് മടങ്ങി പത്ത് മിനിറ്റിനുള്ളിൽ അദ്ദേഹം
പിന്നെ
നിർവഹിച്ച്.
ഹെലിപ്പാഡിലേക്ക് പോകും. അതിനുശേഷം അവിടെ തൃപ്പര
താലിയും പിന്നെ മാലയും മറ്റേ തുളസി മാല എടുത്തു കൊടുത്ത ആരാ?
അത് താലി താലിയും ഇതും ഞാൻ കണ്ടില്ല.
ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വിവാഹശേഷം അദ്ദേഹം ഈ ഒരു സന്നിധിയിൽ നിന്ന് മടങ്ങുകയാണ്.
ഭംഗിയായി.
കണ്ടിരുന്നോ?
ആ സമയത്ത് സാക്ഷിയായിരുന്ന ആളുകൾ തന്നെയാണ് ഇവിടെ നിൽക്കുകയും.
ലിഷോയ് തുടരുന്നുണ്ട് നമുക്കിപ്പം. ലിഷോയ്, ഇപ്പൊ നമ്മൾ കേട്ട വാക്കുകൾ അത് ആരുടെ വാക്കുകളാണ്? ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റീവ് വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥനാണോ നമ്മളോട് ഇപ്പൊ സംസാരിച്ചത്? ഒപ്പം തന്നെ വിവാഹ വേദിയിലെത്തിയ ശേഷം പ്രധാനമന്ത്രി എന്തൊക്കെയാണ്, പ്രധാനമന്ത്രിയാണ് മാലയെടുത്ത് കൊടുത്തതെന്നൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കുന്നു. എന്തൊക്കെയാണ് അവിടെ സംഭവിച്ചത്?
ആ, അതായത് ആ, പ്രധാനമന്ത്രിയാണ് മാലയെടുത്തു കൊടുത്തത്. പ്രധാനമന്ത്രി ച- ചടങ്ങിൽ പൂർണ്ണമായും പങ്കെടുത്തു എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പങ്കുവച്ചത്. അതായത് ഇത് ആ, നമ്മളോട് സംസാരിച്ച വ്യക്തി എന്ന് പറയുന്നത് ഇവിടെ ആ, ഡ്യൂട്ടിക്കായി എത്തിയ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് ആ, ആ, അവിടെ ആ ആ, പ്രത്യേകം അവിടെ കടക്കുന്നതിനും മറ്റും പാസും എല്ലാം തന്നെ ഉണ്ടായിരുന്നു. ആ ആ വിവാഹ ചടങ്ങുകൾക്ക് പ്രധാനമായും ക്ഷേത്ര ദർശനത്തിന് ശേഷം ആ, പ്രധാനമന്ത്രി എത്തി എത്തി അതിനുശേഷം ആ, വീണ്ടും ആ, ഈ വിവാഹ ചടങ്ങുകൾക്ക് മണ്ഡപത്തിലേക്ക് കയറി പ്രധാനമന്ത്രി തന്നെയാണ് ആ, മാലയെടുത്തു കൊടുത്തതും വിവാഹ ചടങ്ങുകൾക്ക് ആ, ആ, മു- മുഖ്യമായി ആ, സുരേഷ് ഗോപിയോടും കുടുംബത്തിനോടും ഒപ്പം ഏ, നിന്നതും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ആ, ആ, അതിനുശേഷം മറ്റ് വധൂവരന്മാർക്കും ഏകദേശം പത്തോളം ആ, വധൂവരന്മാർ അവിടെ ഉണ്ടായിരുന്നു. ആ, അവർക്കെല്ലാം തന്നെ ആ, ആ, അവരെയെല്ലാം തന്നെ ആശീർവദിക്കുകയും എല്ലാം തന്നെ ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ അവരിൽ നിന്ന് നമുക്ക് വ്യക്തമാകാൻ ആ, സാധിക്കുന്നത്. അവിടെ ഉണ്ടായിരുന്നോ? ഇല്ല ഇല്ല ഇല്ല, കടത്തിവിട്ടില്ലായിരുന്നു.
ഇല്ല, ഞങ്ങക്ക് കടത്തി വിട്ടില്ലായിരുന്നു. ഞങ്ങൾ അവിടെ ഞങ്ങൾ റൂമിലായിരുന്നു.
നിങ്ങൾക്ക് പാസ് ഉണ്ടായിരുന്നോ?
ആ.
വാ.
അങ്ങോട്ട് വരില്ല. പോലീസുകാർ വഴിയുണ്ട്.
നിങ്ങൾ എവിടെ എവിടെ ഉണ്ടായിരുന്നു?
ഞാനോ?
അല്ല, അവിടെ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അവിടെ ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല, അവിടെ നിന്ന് വരുന്ന
ഞാൻ
വേറെ വിവാഹത്തിന് വന്നതാണോ?
അല്ല, ഇതിൽ പങ്കെടുക്കാൻ വന്നത് തന്നെയാണ്.
ഏത് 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 വിവാഹ?
Suresh Gopi യുടെ വിവാഹത്തിൽ.
ആ ഹാ ഹാ ആ, അവരെന്തായാലും അവിടെ പങ്കെടുത്തിട്ടില്ല. എന്തായാലും ആ, സ്- ഏ, പ്രധാനമന്ത്രി എന്തായാലും ഇവിടെ നിന്ന് മടങ്ങി ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് നിലവിൽ എത്തിയിട്ടുണ്ട്. ആ, മറ്റ് ഇടങ്ങളിലേക്കെല്ലാം തന്നെ ഇനി ആ, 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 അതായത് ഹെലിപാഡിലേക്കെല്ലാമുള്ള യാത്ര അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. അത് ആ, മറ്റ് ആ, അതായത് ക്ഷേത്രത്തിൻ്റെ മറ്റൊരു വഴിയിലൂടെയാണ്, അതായത് ക്ഷേത്രത്തിൻ്റെ തെക്കേ ആ, നടയിൽ നിന്ന് ആ, പോകുന്ന ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ.